Bigg boss Malayalam weekend എപ്പിസോഡിലാണ് ഷാനവാസിനൊപ്പം നിന്ന് കളിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് ആദില എത്തിയത്. ഹൗസിനുള്ളിൽ വെച്ച് ആദിലയും നൂറയും ചേർന്ന് ഷാനവാസ് മെയിൽ ഷോവനിസ്റ്റാണ് എന്നെല്ലാം സംസാരിച്ചത് തന്നെ ഞെട്ടിച്ചതായാണ് ഷാനവാസ് പറഞ്ഞത്. പിന്നാലെ ഒറ്റയ്ക്ക് കളിക്കാനുള്ള തീരുമാനം ഷാനവാസിനെ ബോധ്യപ്പെടുത്താൻ ആദില ശ്രമിക്കുന്നതിനിടയിൽ കണ്ണീരടക്കാനാവാതെ നിൽക്കുന്ന ഷാനവാസിനെയാണ് നമുക്ക് ലൈവിലൊക്കെ കാണാൻ സാധിച്ചത്. ഇക്കാനെ ഞങ്ങൾ യൂസ് ചെയ്തിട്ടൊന്നുമില്ല, ഇക്കായ്ക്ക് സപ്പോർട്ടുണ്ടെന്ന് അറിയുന്നതിന് മുൻപേയാണ് ഞങ്ങൾ ഇക്കയുമായി കൂടു കൂട്ടുകൂടിയത് എന്ന് ആദില വ്യക്തമാക്കുന്നുണ്ട്. ഞങ്ങളുമായിട്ടുള്ള അടുപ്പം കാരണം ഇക്കയ്ക്ക് ഞങ്ങൾക്കെതിരെ ഒറ്റയ്ക്ക് കളിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു സേഫ് ഡിസ്റ്റൻസ് ഇട്ടാൽ മതി. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടാണെങ്കിൽ നമുക്കൊരു ലൈഫുണ്ട്, ഇവിടെ അതും ഇതും പല കാര്യങ്ങളും ഉണ്ടാകുമെന്നും ഷാനവാസിനോട് ആദില പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു സേഫ് ഡിസ്റ്റൻ ഡിസ്റ്റൻസ് ഇടാം, പക്ഷേ അക്ബറിൻ്റെ മുൻപിലേക്ക് നമ്മളെ ഇട്ട് കൊടുക്കരുത്. നമ്മൾ പിണങ്ങിയെന്നോ വഴക്കാണെന്നോ അക്ബറിനെ പീച്ചിക്കീറാൻ പിച്ചുകീറാൻ ഒരു അവസരം ഇട്ട് കൊടുക്കരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇക്കയ്ക്ക് വഴക്ക് പറയണമെങ്കിൽ അത് പറയാം, പക്ഷേ അക്ബറിന് ചോര കുടിക്കാനായിട്ട് ഇട്ട് കൊടുക്കരുതെന്നും ആദില പറയുന്നുണ്ട്. ഈ സമയം അനീഷ് ചോദിക്കുന്നത് എന്തിനാണ് ആദിലയുടെയും നൂറയുടെയും കുറ്റങ്ങൾ എന്നോട് പറഞ്ഞു എന്നാണ്. തിരുത്താൻ ഉള്ളിൽ വിചാരിക്കുന്നൊരു ആളാണ് ഷാനവാസെങ്കിൽ എന്നോട് അങ്ങനെ പറഞ്ഞതെന്തിനാണ്? എൻ്റെ വിശ്വാസ്യത തകർക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം ഷാനവാസിനെതിരെ വരുന്നത് ഞാനായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്നും അനീഷ് പറയുന്നുണ്ട്. ഞാൻ മെയിൽ ഷോവനിസ്റ്റാണ് എന്ന് ആദിലയും നൂറയും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇരുന്ന് പറഞ്ഞെങ്കിൽ അത് പുറത്തു പോവുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുമെന്നും നിങ്ങൾക്ക് അറി നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണോ എന്ന് ഷാനവാസ് ആദിലയോടും ചോദിച്ചിരുന്നു. എന്തായാലും നല്ല രീതിയിലുള്ള ഗെയിമുകൾ തന്നെയാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസവും അത്രയ്ക്കും അനു അനുമോളും അക്ബറും തമ്മിലുള്ളൊക്കെ പ്രശ്നങ്ങളൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. സീസൺ സെവനിലെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്നും പറയുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.